Joppas vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. വളരെയധികം സങ്കടത്തോടും വിഷമത്തോടും കൂടിയാണ് ഞാനിപ്പോൾ ഇന്നിവിടെ ആയിരിക്കുന്നത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലാണുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള വെട്ടിക്കാട്ട് ഷിനോയുടെ ഏഹ്, പറമ്പിലാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത്. വളരെയധികം ദയനീയവും ഏഹ്, സങ്കടകരവുമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം മണ്ണിൽ പൊന്ന് വിളയിച്ചുകൊണ്ട് അവർ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് കാട്ടുമൃഗങ്ങളെ ഒന്നും വകവെക്കാതെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ കാലഘട്ടങ്ങളിലെല്ലാം ഈ കർഷകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പെയ്ത മഴയിലും കാറ്റിലും വളരെയധികം ഏഹ്, ഏഹ്, ജാതികളും കായ്ച്ചുകൊണ്ടിരിക്കുന്ന ജാതികളും തെങ്ങും കവുങ്ങും എല്ലാം ഏഹ്, നഷ്ടപ്പെട്ടു, പൊട്ടി കീറി വളരെ ദയനീയാവസ്ഥയിലാണ്. ഇത് ഈ കണ്ട കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാവും. വളരെയധികം കഠിനാധ്വാനിയായിട്ടുള്ള ഷിനോയിയോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. എന്താണ് കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു നാല് മണിയായപ്പം ഭയങ്കര കാറ്റായിരുന്നു. മഴയും കാറ്റും കൂടെ ഒന്നിച്ചാണ് വന്നത്. അങ്ങനെ കിഴക്കുന്നാണ് കാറ്റടിച്ചത്. ആ കാറ്റടിച്ച് മറ്റേ ഇവിടെ വന്ന് കാറ്റ് പിടിക്കുകയും ജാതി, പ്ലാവ്, മറ്റ് തേക്കുകൾ, പ്ലാ കവുങ്ങ്, തെങ്ങ് എല്ലാം കൂടെ മറിയുകയാണ് ഉണ്ടായത്. അമ്പതെണ്ണത്തോളം ജാതി മറിഞ്ഞ് ആ മറിഞ്ഞ് മറിഞ്ഞ് ജാതി മറിയുകയും പൊട്ടുകയായിട്ട് അമ്പതെണ്ണത്തോളം ഉണ്ട്.
ജാതി മറിഞ്ഞു.
ആ അമ്പത്.
അമ്പതെണ്ണത്തോളം ഉണ്ട്. ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം മക്കളെക്കാളും വളരെ കാര്യമായിട്ടാണ് കായ്ഫലങ്ങളുള്ളതാണെങ്കിലും ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. അത്രമേൽ സ്നേഹ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ആ സാധനം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്.
ആ ഇനിയിപ്പോൾ ഇത് നട്ടിനിയും അടുത്ത രണ്ടാമത് പ്ലാന്റ് ചെയ്ത് കൊണ്ടുവരണം. ഈ പോയ എത്ര സ്ഥലത്ത് രണ്ടാമത് ജാതി വെച്ച് തന്നെ നമുക്ക് കൊണ്ടുവരണം.
കൊ- കൊണ്ടുവരണം.
അതെന്താണെങ്കിലും ഒരു എട്ട് വർഷം ഒമ്പത് വർഷത്തോളം കായായി കായ്ഫലം ശരിക്കും ആയി വരണമെങ്കിൽ.
ആയി വരണമെങ്കിൽ.
ആ ഈ ഒരു കൊലത്തിൽ ഇത്ര അല്ല, ഒരു ഇതാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം പിടിക്കും.
അതെ,
എന്നാലും ആദ്യത്തെ ഒരു എട്ട് വർഷം ആണ് നമുക്കത്.
നല്ല കായ്ക്കുന്ന ജാതിയായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ അത്?
ഇതിപ്പോൾ അതേമാതിരി തന്നെ അന്ന് കാറ്റ് വീണതാണ്. പിറ്റേ ദിവസം ഹിറ്റാച്ചി വന്നു. സുഹൃത്തുക്കളായ നാട്ടുകാരെല്ലാം കൂടെ കൂടിയിട്ട് എല്ലാവരും കൂടെ കൂടി ഉയർത്തിയതാണ് ഇപ്പോൾ ഇത്.
അതെ
എങ്ങനത്തെ എല്ലാ കുറേ ജാതി അങ്ങനെ ഉയർത്തിയിട്ടുണ്ട്, കെട്ടി വെച്ചിട്ടുണ്ട്, കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ, കയറിട്ട് കെട്ടി അല്ലേ?
രക്ഷപ്പെടുകയാണെങ്കിൽ പെടും, ഇല്ലെങ്കിൽ അറിയാം, ഒരാഴ്ച കഴിയുമ്പോൾ അറിയാം എന്താവും എന്നുള്ളത്.
അതെ, ഉറപ്പൊന്നുമില്ല. അതെ, ഉറപ്പൊന്നുമില്ല.
ഇത് വലിയ പ്രതീക്ഷ എനിക്ക് തോന്നുന്നില്ല എൻ്റെ വാട്ടം കണ്ടിട്ട്.
അതെ അതെ
അപ്പം പിന്നെ നനച്ചു കൊടുക്കും. അപ്പോൾ അതേമാതിരി തന്നെ നനച്ചു കൊടുക്കുന്നുണ്ട്.
അതെ,
തായ്വേര് പൊട്ടിയിട്ടുണ്ടെങ്കിൽ കാര്യമൊന്നുമില്ല.
ഉം ഉം. കാര്യമൊന്നുമില്ല.
ആ അപ്പോൾ അടുത്ത തൈ ഇന്നലെ അടുത്ത തൈ വാങ്ങുകയും ചെയ്തു.
അതെ,
വെച്ചാൽ വേഗം വെക്കാൻ വേണ്ടിയിട്ട്, പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. ആ ഇതിപ്പം അതേമാതിരി അടുത്ത ഒരെണ്ണം ഇതും
കട കടന്നുപോയി.
കാറ്റത്ത് പെടന്ന് വീണിട്ട് പെടന്ന് പോയി. അത് രക്ഷയൊന്നുമില്ല. അത് അത് തന്നെ പെടന്ന് പോയൊരു മരമാണിത്.
അതെ അതെ അതെ.
ആ ഇവനെയും കിട്ടുമോ എന്നുള്ള കാര്യം സംശയമുണ്ടത്. ഇത് ആ തെങ്ങ് അന്ന് കാറ്റത്ത് ഒടിഞ്ഞു വീണ തെങ്ങാണിത്. തെങ്ങും നല്ല കായ്ക്കുന്ന തെങ്ങായിരുന്നു.
നല്ല കായ്ക്കുന്ന
അത് നേരെ ആ ജാതിയിലോട്ടും പോയി അടിച്ചു.
അതെ അങ്ങോട്ട്. അതെ.
അങ്ങനെ ആ ജാതി ഒരു വശം പോയി കിട്ടി.
ഹിറ്റാച്ചി വന്ന് പോയതിൻ്റെ പാടാട്ടോ ഈ കാണുന്നത്. ഇതാ ഇവിടെ കവുങ്ങ്.
ഇത് വന്നത്തെ മഴയത്ത് കാറ്റത്ത് കവുങ്ങ് ഒടിഞ്ഞു വീണതാണിത്. നല്ല കൊലയായി വരുന്ന കവുങ്ങ്. ആ ജാതിയും പെടുന്നായിരുന്നു. അത് പെടുന്നില്ല, ആ സൈഡിലോട്ട് ചെരിഞ്ഞ് നിൽക്കുമായിരുന്നു.
അതെ അതെ അതെ. വലിച്ചു കെട്ടി.
അതിനെ വലിച്ച് അന്ന് വലിച്ചു കെട്ടി, ഹിറ്റാച്ചി തന്നെ വലിച്ചു കെട്ടുക ചെയ്തത്.
ഇത് ജാതി നനയ്ക്കുന്ന.
ആ ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ഇപ്പം ഒടിഞ്ഞു വീണ ജാതി ആയതുകൊണ്ട് അതിന് നനയത്തുള്ളതുകൊണ്ട് അങ്ങ് നനച്ചു കൊടുത്തതാണല്ലോ.
ആ ഹാ ഹാ.
ഇപ്പം നനയ്ക്കേണ്ട ഒരു ആവശ്യവും ഇല്ലതായിരുന്നു അത്.
അതെ അതെ അതെ. കവുങ്ങ്,
ആ ചാമ്പ, ആപ്പിൾ ചാമ്പ.
ചാമ്പ, തേക്ക്, ഇതിലൊക്കെ ഹിറ്റാച്ചി കൊണ്ടുപോയി.
ഇതൊക്കെ ജെ സി ബി കൊണ്ട് ഹിറ്റാച്ചി കൊണ്ട് പൊതിച്ചാണിത്.
അതെ, ഇത് പൊട്ടിപ്പോയല്ലേ?
ഇത് ഇത് പൊട്ടി അടി പൊട്ടിപ്പോയതാണ്, അടി പൊട്ടിപ്പോയതാണ്.
പൊട്ടിയും. അതെ അതെ അതെ. ഇതും മണ്ട പൊട്ടി.
പിന്നെ അതേമാതിരി മണ്ട പൊട്ടി, ഇത് പടന്നാ, ഇതും പെടന്നാ പെടന്നായിരുന്നു.
കട കടന്നല്ലേ?
പെടന്നിട്ട് പിന്നെ പെട പെടുത്തിട്ട് മണ്ട പിന്നെ പൊട്ടിച്ചെടുത്താ.
മണ്ടയും പൊട്ടി.
കാരണം ഹിറ്റാച്ചിക്ക് പൊന്തിക്കാൻ പറ്റില്ല.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ പൊട്ടിച്ചങ്ങ് ഇതാക്കിയാണ്, ഒഴിവാക്കിയതാണ്. അത് മണ്ട ബാക്കി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെന്ന് ഓർത്തിട്ട്.
ആ ഹാ.
പിന്നെ അതേമാതിരി ഇവിടുന്ന് താഴോട്ടും ഉണ്ട് കേട്ടോ.
ഹിറ്റാച്ചി
പൊന്തിക്കാൻ നോക്കിയിട്ട് നടന്നില്ല.
ആ ഹാ ഉപേക്ഷിച്ചു.
എന്നുവെച്ചാൽ ഇതിപ്പം അവന് പറ്റിയല്ല. അങ്ങനെ പിന്നെ അത് ഒന്ന് പൊടിച്ച് അങ്ങോട്ട് മറിഞ്ഞ് തിരിച്ച് മറിഞ്ഞ് പിന്നെ ഹിറ്റാച്ചി പൊന്തായതുകൊണ്ട് പിന്നെ ഒഴിവാക്കിയത്.
അതെ,
പിന്നെ
ഹിറ്റാച്ചിക്ക് പോലും പിടിക്കാൻ പറ്റാത്ത നല്ല ജാതിയായിരുന്നു.
അപ്പോൾ പിന്നെ പകരം അവിടെ കുഴി കുത്തിയിട്ട് അടുത്ത് നടാൻ വേണ്ടിയിട്ട്.
ഈ പ്രദേശത്ത് വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇതേപോലെ?
ആ നമ്മുടെ കരിമ്പുഴയിൽ സൈചേട്ടനുണ്ട്, അതേമാതിരി രവിയേട്ടനുണ്ട്. നല്ലൊരു രവിയേട്ടന് അതേമാതിരി തന്നെ രവിയേട്ടൻ നല്ല കുറേ റബ്ബർ പോയിട്ടുണ്ട്.
ആ അതെ
അങ്ങനെ കുറേ പേർക്ക് നഷ്ടമുണ്ട്.
അതെ.
പിന്നെ നമ്മുടെ സണ്ണിച്ചേട്ടനുണ്ട്.
കിഴക്കേമുറി.
സണ്ണിച്ചേട്ടൻ സണ്ണിച്ചേട്ടന് റബ്ബർ ഇത് പോയിട്ടുണ്ട്, കവുങ്ങ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
വല്ലാത്ത ഒരു ഇത് തന്നെയായിരുന്നു.
പിന്നെ കുറേ പേരെ അറിയത്തില്ലാത്തതുണ്ട് കേട്ടോ, നമ്മൾ അറിയത്തില്ലാത്തതുണ്ട്.
അതെ, ഇതൊക്കെ അറിഞ്ഞത് അല്ലാത്തത്.
അതെ അതെ, നമ്മൾ അറിയത്തില്ലാത്ത കുറേ പേരുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പം പുറത്തോട്ട് ഇറങ്ങിയില്ല, ഈ പരിപാടിയിലല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ നമ്മൾ
അതെ അതെ. ഞാൻ സത്യത്തിൽ ഷിനോയിനൊക്കെ വെച്ചിട്ട് ഇവിടെയുള്ള നല്ലൊരു ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷേ അത് ഇതായി പോയി എന്നുള്ളതാണ് ഒരു സങ്കടകരം. അതായത് നല്ല ഫലവൃക്ഷങ്ങളും ഏഹ്, എന്താണ് ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഉസ്താദാണ് ഈ ഷിനോയ്. അപ്പം അതൊക്കെ വന്ന് എൻ്റെ പിള്ളേരൊക്കെ കൂട്ടി അതൊക്കെ ചെയ്യാൻ ആയിട്ടൊക്കെ ഇരുന്നതാണ്. പക്ഷേ സമയത്തിൻ്റെ എന്താ പറയുക, ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം നീങ്ങി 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 പോയി. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഇനി വേറൊരു ദിവസം ഞാൻ ഇവിടെ വന്നിട്ട് ഷിനോയി ഒരു സംഭവമാണ്, അതിനെക്കുറിച്ചിട്ടുള്ള നല്ലൊരു യുവ കർഷകനും കൂടിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കിപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള മറ്റ് വീഡിയോ ഒക്കെ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. ഷിനോയി ഇതിൻ്റെ ഉന്നതാധികാരികളെ ആരെങ്കിലുമൊക്കെ കൃഷിഭവനോ ഇതൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ അറിയിക്കുകയോ എന്തെങ്കിലും ആരെങ്കിലും വരുമോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ കൃഷി ഓഫീസിൽ ഞാൻ വിളിച്ച് പറഞ്ഞു.
ആ
അപ്പം പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ഇന്ന് വന്നു. ഇന്ന് വന്നു കഴിഞ്ഞ് അവർ മറ്റേ കൃഷി ഓഫീസറും പിന്നെ കാരശ്ശേരി പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇന്ന് വന്നത്.
ആ ഹാ അതെ ആ ഹാ ഹാ അതെ
ആ ഒന്ന് അവർ വന്ന് സന്ദർശിച്ചിട്ട് പോയിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഒരു പോട്ടി രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു പോയിട്ടുണ്ട്.
അതെ അതെ കാരശ്ശേരി പഞ്ചായത്തിൽ നിന്നും
പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും കൃഷി ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥനും സ്റ്റാഫും കൂടെ വന്നിട്ട് അത് കഴിഞ്ഞു.
അതെ അതെ കൃഷി ഓഫീസ് അതെ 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 അതെ.
പിന്നെ പിന്നെ
ഭയങ്കര മഴയായിരുന്നു. ആദ്യം കാറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മഴയും മഴയും കാറ്റും പോ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ പൂച്ചക്കൂട് മറിഞ്ഞു പോയി. അപ്പം ഞങ്ങൾ പൂച്ചേനെ രക്ഷപ്പെടുത്തി. പിന്നെ കുറേ മാങ്ങ വീണിട്ടുണ്ടായിരുന്നു. മാങ്ങ വീണ് ശകലമൊക്കെ പൊട്ടി. ഞങ്ങൾ അപ്പയുടെ കൂടെ പുറത്തിറങ്ങിയപ്പോഴാണ് ജാതി മഴ മരമൊക്കെ ഒടിഞ്ഞ ഒടിഞ്ഞത്. കുറേ മരമൊക്കെ ഒടിഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ പേടി മനസ്സിലായത്.